Hello dears, welcome to Thunder Kitchen Recipes. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ചെമ്മീൻ കറിയാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉണക്കമുളക് പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ചെമ്മീൻ കറിയിൽ മാങ്ങയും ചേമ്പും ചേർത്തുണ്ടാക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് ഈ കറി. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുഴിവെള്ളം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുവും നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർക്കുക. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് രണ്ടിഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ഇതിലേക്ക് ചേർക്കാം. പത്ത് പന്ത്രണ്ട് ചെറുള്ളി സ്ലൈസ് ചെയ്തതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുള്ളി നല്ലതുപോലെ മൊരിഞ്ഞു വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർക്കാനുണ്ടായിരുന്നു. അത് ഞാനിപ്പോഴല്ല ചേർക്കുന്നത്, പിന്നീട് ചേർക്കും. വെളുത്തുള്ളി ഇതിൻ്റെ അകത്ത് കിടന്ന് ഈ ഉള്ളിയോടൊപ്പം മൊരിയുമ്പോഴേക്കും വേറൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി പിന്നീടാണ് ചേർക്കുന്നത്. ഉള്ളിയുടെ നിറമൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കൂമ്പനെ മല്ലിപ്പൊടി എടുക്കണം, അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യേണ്ടത്. മസാലപ്പൊടികൾ നല്ലതുപോലെ മൂക്കുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഈ സമയത്താണ് വെളുത്തുള്ളി ചേർക്കേണ്ടത്. ഞാൻ എട്ട് വെളുത്തുള്ളി ചതച്ചെടുത്താണ് അത് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ വെളുത്തുള്ളി കരിയാതെ ആവശ്യത്തിന് കുക്കായി കിട്ടും. ആ ടേസ്റ്റാണ് ഈ കറിക്ക് നല്ലത്. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള കുറച്ച് വലുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. ഇനി എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. നാല് വലിയ പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കുക. ചെറിയ ഇനം പച്ചമുളക് എരിവുള്ളതുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അതിന് ഭയങ്കര എരിവായിരിക്കും. പിന്നെ വേണമെങ്കിൽ കുരുമുളക് കുറച്ച് കൂടുതലൊക്കെ ചേർക്കാം. ഇതിലേക്ക് ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് പച്ചമുളകും സവാളയൊക്കെ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. ഈ സമയത്ത് മീഡിയം ഹീറ്റിൽ വഴറ്റിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ സവാളയും പച്ചമുളകൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുവിധം ചൂടുള്ള വെള്ളം ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഈ മസാല ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള മാങ്ങ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു മാങ്ങ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് കൂടുതൽ നമുക്ക് ചേർക്കാം. നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പുളി ചേർക്കണം കേട്ടോ. ഇപ്പോൾ ഈ അരപ്പൊക്കെ നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ മാങ്ങയുടെ രണ്ട് പൂള് മാങ്ങയാണ് ചെറുതായി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ചേമ്പ് കഷ്ണങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചേമ്പ് ചേർത്തിട്ടാണ് ഈ കറി വെക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ചേമ്പ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയും ചേമ്പും കൂടി ഒരുമിച്ച് ഇതിനകത്ത് കിടന്ന് വേകും. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങളൊക്കെ വേകാനായിട്ട് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഏകദേശം മൂന്ന് കപ്പ് വെള്ളം ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചേമ്പിൻ കഷ്ണങ്ങളും മാങ്ങയൊക്കെ ഏകദേശം പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. അതിനുശേഷം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് ക്ലീൻ ചെയ്ത ചെമ്മീൻ ഇരുന്നൂറ്റൻപത് ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാനൂറ് ഗ്രാമൊക്കെ ചെമ്മീൻ കിള്ളിയെടുത്താൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം കിട്ടും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്താൽ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കേണ്ടത്. കൂടുതൽ ചൂടിൽ വേവിച്ചാൽ ചെമ്മീനൊക്കെ കല്ലിച്ച് പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഒത്തിരി ലൂസായ ഒരു കറിയല്ല കേട്ടോ ഇത്, കുറച്ച് കുറുകിയിരിക്കുന്ന തരത്തിലുള്ളതാണ്. നമ്മുടെ കറി ഫിനിഷിംഗ് പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അത് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. അര കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർക്കുക. ഒന്നാം പാല് നല്ല തിക്കായിട്ടുള്ള പാല് തന്നെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അനക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ ഈ സമയത്ത് കുക്ക് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാനൊന്നും വേണ്ട. ഇത് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ അനക്കി കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം.
ഒരു മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണയൊക്കെ തെളിയുന്ന സമയമാകും. ഇപ്പോൾ നമുക്ക് സ്റ്റവിൽ നിന്നത് മാറ്റി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. സെർവ് ചെയ്യാനുള്ള പ്ലേറ്റ് ഇവിടെ റെഡിയാണ്. നമുക്ക് സെർവ് ചെയ്യാം. കണ്ടാൽ വായിൽ വെള്ളം വരും. നമുക്ക് അപ്പം തന്നെ ചോറുണ്ണാൻ തോന്നും. കണ്ടില്ലേ, നല്ല സൂപ്പർ കറിയാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, പുട്ട്, അപ്പം, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.